നിങ്ങൾക്ക് ഡ്രസ്സ് എടുത്തില്ല ഓണത്തിന്? ഞാൻ എടുത്തിട്ടില്ല.
അപ്പൊ എന്താ സുധിയേട്ടൻ എടുക്കാഞ്ഞ്?
ഞാൻ ഇപ്പം അവിടെ നിന്ന് എടുക്കുക.
തൃശ്ശൂര് വസ്താലുണ്ട്, രാഗം തിയേറ്ററിന്റെ അടുത്ത്, അതറിയില്ലേ?
തൃശ്ശൂർ എവിടെ? ആ, ഇതല്ലേ വസ്താലേ?
ആ, ഇതന്നെ.
അന്നാ 40 എടുക്കാം, വാ 40 എടുക്കാം. ഓ, എല്ലാവർക്കും നമസ്കാരം. സുധിയാണ് പഴയിടം ഗുരുവായൂരിന്ന്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ രാഗത്തിൻ്റെ അവിടെ വസ്താളിനാണ്. ഇവിടെ ഗംഭീര ഓഫറാണ് നടന്നുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ഈ ഓണായിട്ട്. 749 3 ഷർട്ടാണുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് വന്ന് വാങ്ങിക്കുക. ഓണാണ്, പെട്ടെന്ന് തീരും. ഓക്കെ, നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. വരൂ. ഇതാണ് നമ്മളെ തൃശ്ശൂരിലെ വസ്താൾ. ഓണം ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗംഭീരമായിട്ട് ഇവിടെ. കണ്ടല്ലേ, ഇത് വെറും 300 രൂപ കേട്ടോ. 300 രൂപ ഷർട്ടാണ് ഇത്. കണ്ടോ, ഇത് കണ്ടോ, എന്താ നോക്കിയേ, കണ്ടോ, ഇതൊക്കെ 300 രൂപ.
ഇവിടെ നല്ല കളക്ഷനൊക്കെ ഉണ്ട്.
അതല്ലേ, ഇടയ്ക്ക് വരാറുണ്ട് ഇവിടെ.
ആ ആ, ഇവിടെ വരാറുണ്ട്.
അതല്ലേ, ഇതാണ് ബാഗി ജീൻസ്.
ആ.
വെറും 500 രൂപയുള്ളൂ. ഓണം ഓഫറാണ് കണ്ടോ. ഓഫർ കഴിയാറായി, പെട്ടെന്ന് വരി വാങ്ങിക്കുക. കണ്ടോ, ഇതാണ് കണ്ടില്ലേ, കണ്ടോ എന്താ തുണി നോക്കിയേ, കണ്ടോ, നല്ല കിടിലൻ കണ്ടോ, കിടിലൻ തുണിയാണ് കണ്ടോ നല്ല സാധനം. അപ്പോൾ എല്ലാവരും വരിക പുസ്തകമല്ലേ കണ്ടോ. ഇതാണ് ബാഗി ജീൻസ്, വെറും 500 രൂപ മാത്രം. ഷർട്ടുകൾ കണ്ടോ, വെറും 400 രൂപ ഉള്ളൂ കണ്ടോ. എന്താ സാധനം നോക്കിയേ കണ്ടോ, അടിപൊളി തുണിയാണ് എൻ്റെ കണ്ടോ, നല്ല കിടിലൻ സാധനമാണ് കണ്ടോ. ഇതൊക്കെ കണ്ടോ, അടിപൊളിയാണ് കണ്ടോ. നമുക്ക് ഓണം തകർക്കത് ഇട്ടിട്ട് കണ്ടോ. ഇതാണ് ഇതിൻ്റെ കണ്ടോ, ഇതാണ് ഒരു 400 ഉള്ളൂ, 400 രൂപ. ഈ ഓൺ ഓഫർ അവസാനിക്കാറായി. ഇപ്പം ഞാൻ 2-3 ദിവസം ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് അടുത്ത് തിരക്കുണ്ട് ഇവിടെ കണ്ടോ. ഇതാണ് ഷർട്ടുകൾ. അപ്പോൾ ഇത് കണ്ടോ, ഇതാ കണ്ടില്ലേ. ഓക്കെ ശരി. ഇതാണപ്പോൾ ഇതിന് 250 രൂപ കണ്ടോ. ഗംഭീര ഷർട്ട് കണ്ടോ, നല്ല അടിപൊളി തുണിയാണ് കണ്ടോ, നല്ല സ്മൂത്താണ്, ഇടുമ്പോൾ നല്ല സുഖമാണ്. വെറും 250 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്. ഓണത്തിൻ്റെ ഓഫറാണ് 250, എപ്പോഴും ഇല്ലാത്ത ഈ ഓഫർ കണ്ടോ. നല്ല അടിപൊളി തുണിയാണ് കണ്ടോ, നല്ല സ്മൂത്ത്നെസ്സാണ് ഇടുമ്പോൾ കണ്ടില്ലേ കണ്ടോ. അപ്പോൾ ഓണൊക്കെ ആവാറായി, പെട്ടെന്ന് വരിക എടുക്കുക കണ്ടോ. ഇതാണ്, ഇതാ കണ്ടോ, കണ്ടോ, ഇതാണ് ഡ്രസ്സുകൾ കണ്ടോ, ഗംഭീരമാണ് കണ്ടോ.
ഞാൻ എൻ്റെ മോനും ഹസ്ബൻഡിനൊക്കെ ഇവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കാറ്. നല്ല നല്ല കളക്ഷൻസാണ്. ഒരുപാട് ഓണം ഓഫേഴ്സ് ഉണ്ട്. ഹാപ്പി ഓണം, ഇത്രേ പറയുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് വെച്ചാൽ നമ്മൾ റൗണ്ടിൻ്റെ തൊട്ടരികിൽ നിയർ രാഗം തിയേറ്റർ. നമ്മുടെ രാഗം തിയേറ്റർ കഴിഞ്ഞാൽ കണ്ടാ ഇവിടെ തന്നെ പത്തായപ്പൂര, അതിൻ്റെ അവിടെ ബിൽഡിങ് വരുന്നത് അതാണ് കാണുന്നത് കണ്ടാ. ലൊക്കേഷൻ മറക്കണ്ട, വരിക എല്ലാവരും. ഹാപ്പി ഓണം.